H P V vaccine അല്ലെങ്കിൽ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് വാക്സിനെ പറ്റിയാണെന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. സ്ത്രീകളിൽ, അതായത് ഇന്ത്യയിലെ സ്ത്രീകളിൽ breast cancer കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ക്യാൻസറാണ് സർവൈക്കൽ കാൻസർ. ഈ സർവൈക്കൽ കാൻസർ ഉണ്ടാക്കുന്നത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറയുന്ന ഒരു വൈറസാണ്. അപ്പം ഈ വൈറസിന് അഗെയിൻസ്റ്റ് ആയിട്ടുള്ളൊരു വാക്സിനാണ് H P V vaccine എന്ന് പറയുന്നത്. ആർക്കൊക്കെയാണ് ഈ വാക്സിൻ നമ്മൾ കൊടുക്കുന്നത്? പ്രധാനമായിട്ടും ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും കൊടുക്കാറുണ്ട്. പെൺകുട്ടികൾക്കാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത്. ഒൻപത് വയസ്സ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള പെൺകുട്ടികൾക്കാണ് പ്രധാനമായിട്ടും ഈ വാക്സിൻ കൊടുക്കുന്നത്. ഈ വാക്സിൻ കൊണ്ട് ഏതൊക്കെ ക്യാൻസറുകളാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്? Cervical cancer, anal cancer, vaginal cancer, oropharyngeal cancer, ഈ വകയുള്ള എല്ലാ ക്യാൻസറുകളും നമുക്ക് ഈ വാക്സിനിലൂടെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് ഡോസാണ് പൊതുവേ കൊടുക്കാറുള്ളത്. ആദ്യത്തെ ഒരു മാസം ഡോസ് കൊടുത്തു കഴിഞ്ഞ് ആറ് മാസത്തിന് ശേഷമാണ് സെക്കൻഡ് ഡോസ് കൊടുക്കുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് വരെയുള്ള പെൺകുട്ടികളിൽ നമുക്കിത് കൊടുക്കാവുന്നതാണ്. എന്നാൽ ആ പെൺകുട്ടികളിൽ നമ്മൾ മൂന്ന് ഡോസ് വരെ കൊടുക്കേണ്ടതുണ്ട്. ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം പൊതുവെ ഈ വാക്സിൻ നമ്മൾ അഡ്വൈസ് ചെയ്യാറില്ല. എന്നാൽ എടുക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. ആൺകുട്ടികളിലും സേഫായിട്ട് എടുക്കാൻ പറ്റുന്ന വാക്സിനാണ്. നമുക്ക് ഇന്ത്യയിൽ ഇന്ന് അവൈലബിൾ ആണ് ഈ വാക്സിൻ. പലതരത്തിൽ ഈ വാക്സിൻ അവൈലബിൾ ആണ്. ക്വാഡ്രിവാലൻ്റ് ഉണ്ട്, ബൈവാലൻ്റ് ഉണ്ട്, നാനോവാലൻ്റ് ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള വാക്സിൻസ് എല്ലാം നിങ്ങൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഈ ഒൻപത് മുതൽ പതിനാല് വയസ്സുള്ള പെൺകുട്ടികൾക്ക് നിർബന്ധമായും കൊടുത്തിരിക്കേണ്ടതാണ്.